Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. നൂറ്റിയേഴാം സങ്കീർത്തനം അതിൻ്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കട്ടെ. അവൻ്റെ വിമുക്തന്മാർ അങ്ങനെ പറയട്ടെ, അവർ മരുഭൂമിയിൽ ജനസഞ്ചാരമില്ലാത്ത വഴിയിൽ ഉഴന്നു നടന്നു. പാർക്കുവാൻ ഒരു പട്ടണവും അവർ കണ്ടെത്തിയില്ല. അവർ വിശന്നും ദാഹിച്ചുമിരുന്നു. അവരുടെ പ്രാണൻ അവരുടെ ഉള്ളിൽ തളർന്നു. അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു. അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. അവർ പാർക്കുവാൻ തക്ക പട്ടണത്തിൽ ചെല്ലേണ്ടതിന് അവൻ അവരെ ചൊവ്വെയുള്ള വഴിയിൽ നടത്തി. ഇതോട് ചേർന്ന് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായത്തിൽ ആ നാൽപ്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ അൻപത്തി മൂന്നും അൻപത്തിനാലും വാക്യങ്ങൾ വായിക്കട്ടെ. മിസ്രയീം ദേശത്തുണ്ടായ സുഭിക്ഷതയുള്ള ഏഴ് സംവത്സരം കഴിഞ്ഞപ്പോൾ യോസഫ് പറഞ്ഞതുപോലെ ക്ഷാമമുള്ള ഏഴ് സംവത്സരം തുടങ്ങി. സകല ദേശങ്ങളിലും ക്ഷാമമുണ്ടായി. എന്നാൽ മിസ്രയീം ദേശത്ത് എല്ലായിടവും ആഹാരമുണ്ടായിരുന്നു. വീണ്ടും അതിൻ്റെ അൻപത്തിയേഴാം വാക്യം, ഭൂമിയിലെങ്ങും ക്ഷാമം കഠിനമായി തീർന്നതുകൊണ്ട് സകല ദേശക്കാരും ധാന്യം കൊള്ളുവാൻ മിസ്രയീമിൽ ജോസഫിൻ്റെ അടുക്കൽ വന്നു. നാൽപ്പത്തി മൂന്നാം അധ്യായം ഒന്നാം വാക്യം, എന്നാൽ ക്ഷാമം ദേശത്ത് കഠിനമായി തീർന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇവിടെ എല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്നത് ചില പ്രതിസന്ധികളിലൂടെ ചില ഭാരങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ പിൻപിലുള്ള ദൈവോദ്ദേശത്തെയും ദൈവ വഴിയെയും നാം കാണണം എന്നുള്ളതാണ്. സങ്കീർത്തന പുസ്തകത്തിൽ തൻ്റെ ജനത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, അവർ മരുഭൂമിയിൽ ജനസഞ്ചാരമില്ലാത്ത വഴിയിൽ ഉഴന്നു നടന്നു. വളരെ വിശന്നും ദാഹിച്ചും പ്രാണൻ ക്ഷീണത്താൽ തളർന്നു വരുന്ന അവസരത്തിൽ അവർ യഹോവയോട് നിലവിളിച്ചു. അവനവരെ പാർക്കുവാൻ തക്ക പട്ടണത്തിലേക്ക് കൊണ്ടുചെന്നു. കഷ്ടതയിൽ ദൈവത്തോട് നിലവിളിക്കുന്ന ദൈവജനത്തെ ദൈവം എല്ലാ കാലത്തും വിടുവിക്കും എന്നുള്ളൊരു വചനം നമുക്കിവിടെ നിന്ന് ലഭ്യമാകുന്നു. ഇന്നലെ നമ്മൾ ചിന്തിച്ചല്ലോ, എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല.
ആ ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ട ദൈവകൃപയിൽ നിലനിൽക്കുന്ന ആ ഒരു ജനത്തെ ദൈവം എല്ലാ കാലത്തും കരുതുന്നു. അവർ പ്രതിസന്ധികളിലൂടെ ഭാരങ്ങളിലൂടെ കടന്നു പോകും, എങ്കിലും ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിക്കും, ദൈവം അവർക്ക് വേണ്ടി വഴി തുറക്കും. ഇവിടെ ഇസ്രായേൽ ജനവും മിസ്രയീമ്യരും ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അവർ ആയിരുന്ന സ്ഥാനത്ത് അതികഠിനമായ ക്ഷാമം ഉണ്ടാകുന്നതിനെയാണ് നാം നാൽപ്പത്തൊന്നും നാൽപ്പത്തി മൂന്നും ഒക്കെ അധ്യായങ്ങളിൽ വായിച്ചത്. ദൈവം അരുളി ചെയ്ത് ആ അരുളപ്പാടിന് തക്കവണ്ണം ദേശത്ത് ക്ഷാമം കൊണ്ട് വിധിക്കുന്നതായ ഒരു സന്ദർഭം. ക്ഷാമം അതികഠിനമായി. അത് ദൈവത്തിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലും പൂർണ്ണ അറിവോടെയുമായിരുന്നു എന്ന് പിന്നീടുള്ള അധ്യായങ്ങൾ നാം പഠിക്കുമ്പോൾ കാണും. ആ ക്ഷാമം നിമിത്തമായിട്ട് യാക്കോബിൻ്റെ പുത്രന്മാർ ആ മിസ്രയീം ദേശത്തേക്ക് ചെല്ലുകയും ജോസഫിൻ്റെ നന്മ അനുഭവിക്കുവാനിടയായിത്തീരുകയും ചെയ്തു. ജീവിതത്തിൽ കടന്നു വരുന്ന ചില പ്രതിസന്ധികൾ, ചില പ്രശ്നങ്ങളൊക്കെ ദൈവികമായ നന്മ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതിന്, ദൈവികമായ ആ വാസസ്ഥലത്തേക്ക് പാർക്കുവാൻ തക്ക ആ പട്ടണത്തിലേക്ക് നാം ചെല്ലുവാനിടയാകേണ്ടതിന് മുഖാന്തരങ്ങളായി ഭവിക്കും എന്നുള്ളത് ഇതൊക്കെ നാം വായിക്കുമ്പോഴും ചിന്തിക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് നമുക്ക് അപ്പോസ്തലനായ പൗലോസിനോട് ചേർന്ന് എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ, അതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവേഷ്ടം. ഏത് സാഹചര്യത്തിലൂടെ കടന്നു വരും, ക്ഷാമമായാലും ദുഃഖമായാലും വേർപാടായാലും പ്രതിസന്ധിയായാലും സകലവും കർത്താവിൻ്റെ അറിവോടെയാണ്. കർത്താവിൻ്റെ ജനത്തിന് വരുന്ന ഓരോ അവസ്ഥകളും കർത്താവ് കൃത്യമായി അറിയുന്നുണ്ട്. അവൻ സ്വർഗത്തിൽ നിന്ന് നോക്കുന്ന ദൈവമാണ്, ഉയരത്തിൽ നിന്ന് നോക്കി കടാക്ഷിക്കുന്ന ദൈവമാണ്. അവൻ അറിയാതെയും അവൻ അനുവദിക്കാതെയും നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് ഏതവസരത്തിലും ഏത് സാഹചര്യത്തിലും കർത്താവിൽ കൂടുതൽ ആശ്രയിക്കുവാനും അവൻ്റെ കൃപയിൽ ശരണപ്പെടുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാകട്ടെ. അന്ത്യത്തിൽ അവൻ നമ്മെ പാർക്കുവാൻ തക്ക പട്ടണത്തിലേക്ക് എത്തിച്ചേർക്കും എന്നുള്ള ഉറപ്പ് നമുക്ക് തന്നിരിക്കുന്നു. ദൈവം വിശ്വസ്തനും നീതിമാനുമാകും. അവനിൽ ആശ്രയിക്കാം. ദൈവം സഹായിക്കട്ടെ.